വലില്ലാഹിൽ asmaul husna ഫദ്ഉഹു ബിഹാ വദറുൽ ലദീന യുൽഹിദൂന ഫീ അസ്മാഇ സയുജ്സൗന മാ കാനൂ യഅമലൂൻ. അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇസ്മ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോവുകയാണ്. രോഗശമനത്തിന്, കടം വീടാൻ, ഇസ്സത്ത് ലഭിക്കാൻ, നമ്മുടെ ഹാജത്തുകൾ പൂർത്തീകരിക്കാൻ തുടങ്ങി നമുക്ക് വേണ്ടതെല്ലാം ഈ ഇസ്മ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവർഫുള്ളായ ഒരു ഇസ്മ ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് കേൾക്കാം. കളം വരയ്ക്കാൻ അറിയുമോ? പടം വരയ്ക്കാൻ അറിയുമോ? അറിയില്ലേലും കുഴപ്പമില്ല. ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിൽ നിങ്ങളൊന്ന് എഴുതി നിങ്ങളുടെ കൂടെ പോക്കറ്റിലോ പേഴ്സിലോ എവിടെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങളിലേക്ക് ഒരു ഷെറുകളും കടന്നു വരൂല. അത്രത്തോളം പവറുള്ള ഒരു ഇസ്മിൻ്റെ ശക്കില് നമുക്ക് രൂപം ഇൻഷാ അല്ലാ ഇന്നൊന്ന് മനസ്സിലാക്കാം, പഠിക്കാം, നമ്മുടെ ജീവിതത്തിൽ അത് എഴുതി സൂക്ഷിക്കുകയും ചെയ്യാം. ഇൻഷാ അല്ലാ ഏതാണ് ആ രൂപമെന്നും എങ്ങനെയാണ് അത് എഴുതേണ്ടത് എന്നും ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിഹരിക്കാനുള്ള മാർഗങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പലരും കേൾക്കുന്ന ഒരു പേരാണ് കുറുവാ സംഘം, അല്ലേ? കുറുവാ സംഘം ഇറങ്ങി രാത്രി വീട് ആക്രമിച്ചു, വീട്ടുകാരെ കൊന്നുകളഞ്ഞു എന്നൊക്കെ കേൾക്കാറുണ്ട്. എന്താണ് നമുക്കുള്ളൊരു കാവൽ ലഭിക്കാൻ, നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടാൻ എന്താ ഒരു ചെറിയ മാർഗമൊന്ന് നമുക്ക് പഠിച്ചു വെക്കാം. നമ്മുടെ ഭാര്യമാർ മക്കളൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കുടുംബാദികൾ ചിലപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഒരു കാവൽ ലഭിക്കാൻ, പ്രൊട്ടക്ഷൻ ലഭിക്കാൻ ഈ ഒരു ഷക്കിൽ അവരുടെ കൂട്ടത്തിൽ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവനായി കേൾക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ജീവിതത്തിൽ പതിവാക്കാൻ, പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല സകല ശർറു ബലാഉ മുസീബാത്തുകളിൽ നിന്നും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. സകല ഖൈറുകളും ബറക്കത്തുകളും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകട്ടെ. പ്രത്യേകിച്ച് എന്നോട് ദുആ വസിയത്ത് ചെയ്ത, നമ്മളോടെല്ലാം ദുആ വസിയത്ത് ചെയ്ത പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു ഖൈറായതൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഖൈറായ രൂപത്തിൽ അള്ളാഹു നടത്തി കൊടുക്കുമാറാകട്ടെ. ഹലാലായ മുറാദുകളെല്ലാം അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് പവർഫുള്ളായ ഒരു ഇസ്മ ഞാൻ പറയാൻ പോവാണ്. വളരെ മഹത്വമുള്ള ഒരു ഇസ്മ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള സംഗതികളൊക്കെ നേടിയെടുക്കാൻ ഈ ഒരു ഇസ്മ കൊണ്ട് പറ്റും. ഇതെൻ്റെ വകയായി പറയല്ല, മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. തഖിയുൽ മുഖദ്ദം റഹിമഹുല്ലാ അവിടുത്തെ ഗ്രന്ഥത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയ മഹത്തായ ഒരു രൂപം കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നുണ്ട്. ഈ ഇസ്മ കൊണ്ട് നമ്മുടെ ഷെറുകളൊക്കെ തട്ടിമാറ്റാൻ പല ആളുകളും കണ്ണേറ് ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് അല്ലേ? സിഹർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മറ്റുള്ളവരുടെ ശത്രുത കാരണം ഇടങ്ങേറായി കഴിയുന്നവരുണ്ട്, അതുപോലെ തന്നെ നാക്കേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ പ്രശ്നങ്ങളാണ് ഓരോരുത്തർക്ക്, വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളാണ്. ആ കൂട്ടത്തിൽ കുറേ ആളുകൾ കടബാധ്യത കൊണ്ട് ഇടങ്ങേറായ ആളുകൾ, അതുപോലെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റേ ഒരു സ്വന്തമായ ഒരു കിടപ്പാടമില്ലാതെ എപ്പോഴും വഴിയാധാരമാകാമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി മറ്റു ചില ആളുകൾ. അങ്ങനെ വേറെ ചില ആളുകളോ ഖൈറായ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പഠനം കൃത്യമായി നടക്കാത്തതിൻ്റെ പേരിൽ നല്ലൊരു സ്ഥാനത്തേക്ക് എത്താൻ പറ്റാത്ത ആളുകൾ, ഒരുപാട് ആവശ്യങ്ങളുണ്ട് അതൊന്നും പൂർത്തീകരിച്ച് കിട്ടാനുള്ള വഴികൾ തുറന്നു കിട്ടാത്ത ആളുകൾ, അല്ലെ കച്ചവടം തുടങ്ങി അതൊന്നും പച്ച പിടിച്ച് കിട്ടാത്ത ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എത്ര വിഷമങ്ങളും പ്രയാസങ്ങളും ഇടങ്ങേറുകളും അതുപോലെ മറ്റു വഴികളുമാണ് നമ്മുടെ മുമ്പിലുള്ളത് ഇല്ലേ? അപ്പം ഇതിൽ നിന്നൊക്കെ പരിഹാരം കിട്ടാൻ പല ആളുകളും പല തവണയായി വിളിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യലുണ്ട്, എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ, എന്തെങ്കിലും എഴുതി സൂക്ഷിക്കാനുണ്ടോ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ അവർക്ക് വേണ്ടി കൂടിയുള്ള, ഈ ചോദിച്ച ആളുകൾക്ക് കൂടിയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇൻഷാ അല്ലാ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന, നമ്മളെല്ലാവരും ചെയ്തു വെക്കേണ്ട വളരെ മഹത്വമുള്ള ഒരു ഇസ്മിൻ്റെ ഒരു ശക്കലും ഒരു രൂപവും കൂടെ ഇൻഷാ ഇൻഷാ അല്ലാ നമുക്ക് പറയാം. മഹത്തായ അള്ളാഹുവിൻ്റെ asmaul husna, ഒരുപാട് ഇസ്മുകൾ അള്ളാഹുവിനുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി എണ്ണി പഠിപ്പിച്ചതുണ്ട്. അതോടൊപ്പം തന്നെ അതല്ലാത്ത കുറേ ഇസ്മുകൾ പരിശുദ്ധ ഖുർആനും അതുപോലെ ഹദീസുകളിലൊക്കെ വന്നതായി നമുക്ക് കാണാം. അപ്പോൾ അള്ളാഹുവിന് എണ്ണമറ്റ ഇസ്മുകൾ, ഒരുപാട് നല്ല നാമങ്ങളുണ്ട്. ഈ നാമങ്ങളെല്ലാത്തിനും ഓരോ പ്രത്യേകതകളാണ്, ഓരോ നാമത്തിനും വ്യത്യസ്തങ്ങളായ പ്രത്യേകതകൾ. ഈ കൂട്ടത്തിലൊക്കെ പവർഫുള്ളായ ഒരു ഇസ്മ ഇസ്മുൽ അഅലം എന്ന് പറയുന്നൊരു ഇസ്മുണ്ടല്ലോ. ആ ഇസ്മുൽ അഅലം ചൊല്ലിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ആ കാര്യം അള്ളാഹു ഉറപ്പായി നടത്തി കൊടുക്കുമെന്ന അത്ര പവറുള്ള ഒരു ഇസ്മാണ്. ഇങ്ങനെ അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മുകൾ ഓരോന്നിനും മഹത്വമുള്ളതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന നിരന്തരം എല്ലാ ഇസ്മുകളും പതിവാക്കുക എന്നുള്ളത് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ കാരണമായി തീരുന്ന ഒന്നാണ്. അസ്മാഉൽ ഹുസ്ന മുടങ്ങാതെ എല്ലാ ദിവസവും പതിവാക്കുക എന്നുള്ളത്. അപ്പം ഇനി അതിനാർക്കും സാധിക്കുന്നില്ല എങ്കിൽ ഇനി അതിന് എന്ത് ചെയ്യുക, എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന മുഴുവനായി ചൊല്ലുക എന്നുള്ളത് നടക്കണില്ല എങ്കിൽ വേണമെന്ന് വിചാരിച്ചാൽ നടക്കും കേട്ടോ, നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമുക്കെല്ലാം നടക്കും ഇൻഷാ അല്ലാഹ്. ഇനി ഒരാൾക്ക് അങ്ങനെ കഴിഞ്ഞില്ല എന്നാൽ അവർക്കുള്ളൊരു പരിഹാര മാർഗം പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ചെറിയ ഇസ്മ, ഒരൊറ്റ ഇസ്മ ഞാൻ ഇൻഷാ അല്ലാഹ് പറയുള്ളൂ. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അൽ ഹഫീൽ എന്ന നാമം. ഹഫീൽ, ഹഫീൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹഫല എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു, എന്താണ് സംരക്ഷിച്ചു, കാത്തുവെച്ചു എന്നൊക്കെ അർത്ഥം. നമ്മൾ ഈ ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾക്ക് പറയാറുണ്ട് ഹാഫിൽ എന്ന് പറയാറുണ്ട്. ഹാഫിൽ, ഈ ഹഫല എന്ന പദത്തിൽ നിന്ന് പിടിച്ചതാണ് എന്ത് ഹാഫിൽ എന്നുള്ളത്. ഹാഫിൽ എന്ന് വെച്ചാൽ എന്താ? സൂക്ഷിച്ചു വെക്കുന്നവൻ. ഖുർആൻ അത് സൂക്ഷിച്ചു വെക്കുന്നവൻ. കൽബിൽ സൂക്ഷിക്കുന്ന ആൾക്കാണ് എന്ത് പറയുന്നത്? ഹാഫിൽ എന്ന് പറയാം. കൽബിൽ അത് പിടിച്ചു വെക്കുന്ന ആൾക്കാണ് എന്ത് പറയാ? ഹാഫിൽ എന്ന് പറയാം അല്ലേ? അപ്പൊ അൽ ഹഫീൽ, അതിൽ നിന്ന് പിടിക്കപ്പെട്ടാണ് ഹഫീൽ. ഹഫീൽ എന്ന് പറഞ്ഞാൽ എന്താ? കൂടുതൽ സൂക്ഷിച്ചു വെക്കുന്നവനായ, സംരക്ഷിച്ചു വെക്കുന്നവനായ അള്ളാഹു. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മളെ സത്യം പറഞ്ഞാൽ അപകടങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കുന്നത്, ഇടങ്ങേറുകളിൽ നിന്ന് കാത്തു രക്ഷിക്കുന്നത്. ചില മഹാന്മാർ പറയാറുണ്ട്, നമ്മൾ കിടന്നുറങ്ങുമല്ലോ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ജീ വീട്ടിൽ നമ്മൾ മാത്രമല്ല താമസിക്കുന്നത്. പല്ലിയുണ്ട്, പാറ്റയുണ്ട്, ഉറുമ്പുണ്ട്, പഴുതാരയുണ്ട് തുടങ്ങി നമ്മുടെ വീടും വീടിൻ്റെ പരിസരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രാണികൾ നമ്മുടെ വീട്ടുകളിലുണ്ട് അല്ലേ? ഒരുപാട് പ്രാണികൾ. ഈ പ്രാണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്നടത്തേക്ക് കടക്കാൻ പാടില്ല, ഇന്നടത്തേക്ക് കടക്കാൻ പാടുള്ളൂ എന്നുള്ള നിബന്ധനകളോ ഒന്നുമില്ല. അവർക്ക് എവിടെയും എങ്ങോട്ടും എപ്പോഴും പോകാം അല്ലേ? പാറ്റകൾക്ക് എവിടെയും ഓടി നടക്കാം. അവർക്ക് ബാത്റൂമിൽ ഓടി നടക്കാം, ബെഡ്റൂമിൽ ഓടി നടക്കാം, കിച്ചണിൽ ഓടി നടക്കാം, അവർക്ക് ഹാളിലും ഓടി നടക്കാം. അത് അവർക്കെന്തില്ല, നിശ്ചിത പരിധിയൊന്നുമില്ല, എങ്ങോട്ടും ഓടാം ഓടാം. പഴുതാരകൾക്ക് എവിടെയും സഞ്ചരിക്കാം, ഉറുമ്പുകൾക്ക് എങ്ങോട്ടും കയറാം. ഏഹ് അതായത് നമ്മളെപ്പോലെ ഏരിയകളൊന്നും നിശ്ചയിച്ചു കൊടുത്തിട്ടില്ല, ഇന്നടത്ത് മാത്രമേ കയറാൻ പാടുള്ളൂ, ഇന്ത്യയിലേക്ക് മാത്രമേ ഉറുമ്പുകൾക്ക് കയറാൻ പാടുള്ളൂ, അമേരിക്കയിലേക്ക് പോകാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. ഉറുമ്പുകൾ അമേരിക്കയുടെ ബോർഡറിലുള്ള ഉറുമ്പ് അമേരിക്കയിലേക്ക് കടക്കും, അതിപ്പുറത്തുള്ള രാജ്യത്തേക്കും കടക്കും. അപ്പം അതുകൊണ്ട് അതിന് പരിധികളൊന്നും നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ മനസ്സിലാക്കണം, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു ബോധവും ഇല്ലാതെ കിടന്നുറങ്ങുകയാണല്ലോ. നമ്മുടെ മൂക്ക് തുറന്നിരിപ്പുണ്ട്, നമ്മുടെ ചെവി തുറന്നിരിപ്പുണ്ട്, ചിലർ വായ തുറന്നിട്ടാണ് ഉറങ്ങുന്നത്. യജമാനനായ റബ്ബ് എത്ര വലിയ സംരക്ഷണം നൽകുന്നവനാണെന്ന് മനസ്സിലാക്കണം. നമുക്കൊന്നും ചെയ്യാതെ ചെയ്യാൻ പറ്റാതെ കിടക്കുന്ന സമയത്ത് ഈ ഉറുമ്പുകൾക്കും പാറ്റയ്ക്കും പല്ലിക്കും ഒക്കെ നമ്മുടെ മൂക്കിലേക്കും ചെവിയിലേക്കൊക്കെ നിഷ്പ്രയാസം കയറിപ്പോകാൻ പറ്റും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രൊട്ടക്ഷൻ തീർത്തിട്ടുണ്ട്. മലക്കുകളെ കൊണ്ട് അള്ളാഹു കാവൽ നിർത്തിയിട്ടുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം. മലക്കുകളെ കൊണ്ടൊരു പ്രൊട്ടക്ഷൻ. നമുക്കൊരു ഉറുമ്പ് ചെവിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ തന്നെ എന്തൊരു ബേജാറുണ്ടാവും, ഇടങ്ങേറുണ്ടാവും. ഇനി ആ സ്ഥാനത്തൊരു മൂട്ടയോ അല്ലെങ്കിൽ ഒരു പാറ്റയോ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ എത്രത്തോളം ഇടങ്ങേറുണ്ടാവും. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം, ഒരു ഇടങ്ങേറില്ലാതെ പ്രയാസമില്ലാതെ അള്ളാഹു നമുക്ക് ഉറങ്ങാനും എഴുന്നേൽക്കാനും ഒക്കെ തൗഫീഖ് നൽകുന്നില്ലേ? ആരാണോ സംരക്ഷിക്കുന്നത്? നമ്മൾ ആരെങ്കിലും സെക്യൂരിറ്റി നിർത്തിയിട്ടാണോ? അല്ല. അൽ ഹഫീൽ, യജമാനനായ റബ്ബ് വലിയ കാവൽ നൽകുന്നവനാണ്. ആ പേരിന് വലിയ അർത്ഥമുണ്ട്. ആ പേരിന് നമ്മൾ വിചാരിക്കും എന്താണ്, അല്ല കുറേ അള്ളാഹുവിന് കുറേ ഇസ്മകളുണ്ട്, ആ ഇസ്മകൾ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. എന്നാൽ ആ ഇസ്മുകളുടെ പിന്നിലൊക്കെ വലിയ ആശയങ്ങളുണ്ട്. എന്തിനാണ് ആ പേര് അള്ളാഹുവിന് പറയുന്നത്? അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ആ പേര് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഹഫീൽ എന്ന പേര് മറ്റൊരാൾക്ക് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്തേ? അൽ ഹഫീൽ ഏറ്റവും വലിയ സംരക്ഷണം അള്ളാഹു മാത്രമേ ഉള്ളൂ. ആർക്കും സംരക്ഷിക്കാൻ പറ്റാത്ത, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മൂക്കും വായും ഒരാൾ തപ്പിപ്പിടിച്ചു, പ്രാണിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മൂക്കും ചെവിയും വായും ഒരാളങ്ങോട്ട് മൂടിപ്പിടിച്ചു. പിന്നെ എഴുന്നേക്കാൻ നമ്മളുണ്ടാവുമോ? കയറാതിരിക്കാൻ, പ്രാണിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മുടെ മൂക്കിൽ ഇപ്പം നെറ്റടിച്ചു വെക്കാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല. പഞ്ഞി വെച്ചെല്ലാം അടയ്ക്കാൻ കഴിയുമോ? നമ്മൾ ശ്വാസം മുട്ടി മരണപ്പെട്ടു പോകും. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് അടക്കി അടച്ചു വെക്കുക, പ്രാണി കയറാതിരിക്കാൻ അടച്ചു വെക്കുക. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇത് മാത്രമല്ല, എത്രയോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്, എത്രയോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ചെറിയൊരു ഉദാഹരണം നമുക്ക് മനസ്സിലാക്കുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അൽ ഹഫീൽ എന്ന യജമാനനായ റബ്ബിൻ്റെ നാമം അത് അള്ളാഹുവിന് മാത്രം പറയാൻ പറ്റിയതാണ്. ഇനി നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രയാസങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ ഈ ഹഫീൽ എന്ന നാമം എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം? അള്ളാഹുവിൻ്റെ ഇസ്മ എങ്ങനെ ഉപയോഗിക്കാം? മഹാന്മാർ പറഞ്ഞു തരികയാണ്. അൽ ഹഫീൽ എന്ന നാമം ആരെങ്കിലും ഒരാൾ, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കുറുവാ സംഘം ഇറങ്ങി, നമ്മൾ കേട്ടിരുന്നു അല്ലേ? കുറുവാ സംഘം. കുറുവാ സംഘം എന്താ ഈ കുറുവാ സംഘം? കുറുവാ സംഘം എന്ന് വെച്ചാൽ വീട്ടിലേക്ക് രാത്രി വന്ന് കയറുക, ഏഹ് എന്നിട്ട് എന്ത് ചെയ്യുക, ആ വീടിൻ്റെ വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറിയിട്ട് ആദ്യം കൊല നടത്താം, ആ വീട്ടിലുള്ള ആളുകളെ കൊന്നുകളയാം, പിന്നെ എന്നിട്ട് കവർച്ച ചെയ്യുക. അപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ, കവർച്ച ചെയ്യാൻ ഒന്നുമില്ലെങ്കിലും കൊല്ലുക എന്നുള്ളത്, ആളെ കൊല്ലുക എന്നുള്ളത് ഇവരുടെ ഒരു ഹോബിയാണ്. അങ്ങനത്തെ ഒരു സംഘം നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ എത്രത്തോളം സംരക്ഷണത്തിലാണുള്ളത് എന്ന് നമുക്കറിയില്ല. നമ്മളൊക്കെ സംരക്ഷണം ഏൽപ്പി തൗക്കല ഏൽപ്പിക്കുന്ന അള്ളാഹുവിനോടാണ്. അള്ളാഹു ഞങ്ങളെയൊക്കെ നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. ഞങ്ങൾ ജോലി സ്ഥലങ്ങളിലാണ്, അതുപോലെ പല നാടുകളിലാണ്, ഗൾഫുകളിലുള്ളവരുണ്ട്, ഞങ്ങളുടെ മക്കൾ, ഭാര്യമാർ, അവരൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കുള്ളവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ സംരക്ഷണം കൊടുക്കണേ. നമുക്ക് ദ്വാരക്കാനേ പറ്റുള്ളൂ, അള്ളാഹിനെ ഏൽപ്പിക്കാനല്ലേ കഴിയുള്ളൂ. നമ്മുടെ വീട്ടിലിപ്പോൾ എപ്പോഴും സെക്യൂരിറ്റി നിർത്താനും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യജമാനനായ റബ്ബല്ലാത്തൊരു സെക്യൂരിറ്റി നമുക്കില്ല. അപ്പോൾ കള്ളന്മാർ, അതുപോലെ തന്നെ കൊള്ളക്കാർ, പിടിച്ചുപറിക്കാർ, അക്രമികൾ, കൊലപാതകികൾ തുടങ്ങി നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ, ഇടങ്ങേറുണ്ടാക്കുന്ന ആളുകൾ, അവരിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് തീർക്കണമല്ലോ. നമുക്കതൊക്കെ അത്യാവശ്യമാണ്. നമ്മുടെ സമ്പത്ത് അപഹരിക്കുന്നവർ, നമ്മുടെ ശരീരം, ജീവൻ അപഹരിക്കുന്നവർ, നമ്മുടെ കുടുംബമില്ലാതാക്കുന്നവർ, ഇങ്ങനെ തുടങ്ങി നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ആരൊക്കെയുണ്ടോ, അതാ ഏത് മേഖലയിലുള്ളവരായിക്കൊള്ളട്ടെ, സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവരായിക്കൊള്ളട്ടെ, പിടിച്ചു പറിക്കുന്നവരായിക്കൊള്ളട്ടെ, കൊലപാതകികളാകട്ടെ, അക്രമകാരികളാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവരിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു ഇസ്മ, ആ ഏത് ഈ അള്ളാഹുവിൻ്റെ അൽ ഹഫീദ് എന്ന നാമം എല്ലാ ദിവസവും മുടങ്ങാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തവണ അൽ ഹഫീദ് യാ ഹഫീദ് യാ ഹഫീദ് യാ ഹഫീദ് എന്ന് ചൊല്ലി തീർക്കാൻ വളരെ പാടൊന്നുമില്ല, പ്രയാസമൊന്നുമില്ല. അത് നിരന്തരം പതിവാക്കി കഴിഞ്ഞാൽ ഒരു മുന്നൂറോ മുന്നൂറെണ്ണം ഒരു സമയത്ത് ചൊല്ലി, പിന്നെ ഒരു മുന്നൂറെണ്ണം ചൊല്ലി, പിന്നെ ഒരു മുന്നൂറെണ്ണം ചൊല്ലി, പെട്ടെന്ന് കഴിയും അത്. തൊള്ളായിരം എന്നൊക്കെ മുമ്പൊരാൾ ചോദിച്ചു, തൊള്ളായിരമാണോ അതല്ല ആയിരമാണോ വലുത് എന്ന്. തൊള്ളായിരമാണ് വലുത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതായത് തൊള്ളായിരം എന്ന് കേൾക്കുമ്പോൾ വലിയ സംഖ്യയാണെന്ന് തോന്നണ്ട, നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും. അൽ ഹഫീദ് യാ ഹഫീദു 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 ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട് നൂറാവും. അതുപോലെ ഒരു രണ്ട് തവണ ചൊല്ലിയാൽ മുന്നൂറാവും. ഒരു തവണ നമ്മൾ ചൊല്ലി, കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, വീണ്ടും അടുത്ത അല്ലെങ്കിൽ ഒരു നിസ്കാരത്തിന് അടുത്ത നിസ്കാരത്തിന് ശേഷം ഒരു മുന്നൂറ് തവണ ചൊല്ലി, പിന്നെ ഒരു നിസ്കാരത്തിന് ശേഷം മുന്നൂറ് തവണ ചൊല്ലി, പെട്ടെന്ന് തീരും പരിപാടി. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തവണ എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ഒരു ദിക്ർ പതി അൽ അൽ ഹഫീദ് യാ ഹഫീദു എന്ന് പതിവാക്കുന്നവരാണ് എങ്കിൽ ഇത്തരത്തിൽ അവരുടെ ശരീരത്തെ നശിപ്പിച്ചു കളയുന്ന, സമ്പത്ത് അപഹരിച്ചു കളയുന്ന, അവരെ ഇടങ്ങേറാക്കുന്ന ഏതൊക്കെ ശത്രുക്കളുണ്ടോ അവരിൽ നിന്നൊക്കെ അള്ളാഹു കാവൽ നൽകും. അള്ളാഹു അവരിൽ നിന്നൊക്കെ കാവൽ. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ ഭർത്താക്കന്മാരോട്, നമ്മുടെ മക്കളോട് ഇതൊക്കെ അവരോട് ചൊല്ലാൻ ശീലിപ്പിക്കുക, അവരെ കൊണ്ട് എപ്പോഴും ചൊല്ലിക്കുക. കാരണം അവർക്കും പ്രൊട്ടക്ഷൻ ആവശ്യമാണല്ലോ, എല്ലാവർക്കും ഈ കാവൽ ആവശ്യമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഈ കാവൽ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ അതാണ്. അതുപോലെ മുങ്ങി നശിക്കലോ കത്തി നശിക്കലോ, ഇപ്പം ചില സ്ഥലങ്ങളിൽ ഗ്യാസ് പൊട്ടി മരിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ചിലപ്പോൾ എന്താണ് വെള്ളത്തിൽ മുങ്ങി മരണപ്പെടുക, ഇങ്ങനെ തുടങ്ങിയിട്ട് ഇടിഞ്ഞു വീണ് മരിക്കുക, ഭൂകമ്പത്തിൽ ഇടിഞ്ഞു വീണ് മരിക്കുക, ഉരുൾപൊട്ടലുണ്ടായി മരിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നില്ലേ? ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നതിൽ നിന്നും കാവൽ നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഈ ഇസ്മിന് പവറുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. അൽ ഹഫീൽ എന്ന നാമം കൈമുതലാക്കുന്ന ആളുകളെ ഇത്തരത്തിലുള്ള ഒരു ഇടങ്ങേറുകളിലും അയാൾ പെട്ടുപോകൂല. അതാണ് ഈ ഇസ്മിൻ്റെ പവർ.
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇതോടൊപ്പം ഞാൻ എന്ത് ചെയ്യാം, ഒരു ദിക്ർ കൂടി പറഞ്ഞുതരാം. മഹാന്മാർ ചേർത്ത് പറയുന്ന ഒരു ദിക്ർ. നിങ്ങൾ നമ്മൾ ഈ ഇസ്മ ചൊല്ലുന്നതോടൊപ്പം തന്നെ ഈ ദിക്റും പതിവാക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഏതൊക്കെ ബലാഹുകൾ നമ്മളിലേക്ക് കണക്കാക്കിയിട്ടുണ്ട്, നമുക്ക് കണക്കാക്കിയ ബലാ ആണെങ്കിൽ തന്നെ നമുക്ക് ചിലപ്പോൾ അപകടങ്ങൾ കണക്കാക്കിയിട്ടുണ്ടാവും. യാത്ര ചെയ്യുന്നവരാണ് വാഹനങ്ങളിൽ, ഇല്ലേ? ഇപ്പൊ വാഹനത്തിലല്ല, നടന്ന് യാത്ര ചെയ്യാണ്, അവരിലേക്കാണ് വണ്ടി ഇടിച്ചു കയറുന്നത്. എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. റോഡ് സൈഡിൽ കൂടെ നടന്നു പോയ ആളിലേക്ക് ചീറിപ്പാഞ്ഞു വന്ന വണ്ടി ഇടിച്ചു കയറിയിട്ട് അയാൾ മരണപ്പെടുക, അല്ലേ? അപ്പം യാത്ര വണ്ടിയിലായിക്കൊള്ളട്ടെ, നടന്നായിക്കൊള്ളട്ടെ, പുറത്തിറങ്ങുന്നവരാണല്ലോ നമ്മൾ. അപ്പം അങ്ങനെ യാത്ര ചെയ്യുന്ന അപകടങ്ങളിൽ പെടാൻ സാധ്യതയുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ സാധ്യതയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പോലും നമുക്ക് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ ഇസ്മ പതിവാക്കുന്നവർക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കുന്നതാണ് എന്ന്. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു പവർഫുള്ളായ ഇസ്മ ചേർത്ത ഒരു ദിക്റും കൂടെ പറയാം. പരിശുദ്ധ ഖുർആനിൽ ഇത് കാണാം. ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ഈ ഒരു ദിക്ർ നിരന്തരം പതിവാക്കാം. ആയിരക്കണക്കിന് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന അത്ര നിങ്ങൾ ചൊല്ലുക. അള്ളാഹുവിൻ്റെ വലിയ കാവൽ നമുക്കുണ്ടാവും. അതിൽ പ്രത്യേക ഒരു കണക്ക് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി മൂന്ന് തവണ ഈ ഒരു ദിക്ർ ചൊല്ലുകയാണെങ്കിൽ ഒരാഴ്ച കാലത്തേക്ക് അദ്ദേഹത്തിന് ഇടങ്ങേറുകൾ ഉണ്ടാകൂല എന്ന്. പറ്റുന്ന ആളുകളൊക്കെ നിരന്തരം ചൊല്ലാൻ ശ്രമിക്കുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. അള്ളാഹുവാണ് കാക്കുന്നവരിൽ വെച്ച് ഏറ്റവും ഖൈറായവൻ. അള്ളാഹു അവൻ അർഹമുർ റാഹിമീനാണ്, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവനാണ്. ഈ ആശയം വരുന്ന ഈ ഒരു ദിക്ർ കൂടി ഈ ഒരു ഇസ്മിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഞാനൊരു രൂപം പറഞ്ഞുതരാം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു ഇസ്മിൻ്റെ ഒരു ഷക്കിൽ ഒരു രൂപം നമ്മൾ എഴുതി, നമുക്ക് എഴുതാൻ അറിയുന്നവർ സ്വന്തമായിട്ട് എഴുതുക. ഇനി അറിയാത്തവരുണ്ട് എങ്കിൽ ഞാൻ ഇതിൽ കാണിക്കുന്ന ആ ഒരു പിക്ചർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് എന്ത് ചെയ്യുക, അത് സൂക്ഷിച്ചാലും മതി ഇൻഷാ അല്ലാഹ്. അപ്പോൾ എഴുതാൻ കഴിയുന്നവരുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് നമ്മുടെ വീട്ടിലെ മക്കളോ ആരെങ്കിലും എഴുതാൻ അറിയുന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് എന്ത് ചെയ്യുക, ഈ രൂപത്തിലൊന്ന് എഴുതിക്കുക ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ എഴുതിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പോക്കറ്റിലോ പേഴ്സിലോ ഇതെന്ത് ചെയ്യുക, സൂക്ഷിച്ചു വെക്കുക. കടയിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് സംരക്ഷണം ഏർപ്പെടുത്തേണ്ട ആളുകൾ എവിടെയാണോ വേണ്ടത് അവിടെയൊക്കെ ഇത് സൂക്ഷിച്ചു വെക്കാം. ഏ രണ്ട് മൂന്ന് കോപ്പി എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം നമ്മുടെ പോക്കറ്റിൽ വെക്കാനുണ്ടാവും, ഒരെണ്ണം നമ്മുടെ നമ്മുടെ കടയിലെ മേശയിൽ കൊണ്ടിടാനുണ്ടാവും, അല്ലേ, ഒരെണ്ണം നമ്മുടെ വീട്ടിലെ അലമാരിയിൽ സൂക്ഷിക്കാനുണ്ടാവും. ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതുള്ള സ്ഥലത്തേക്ക് ഒരു ഷെറുകളും ഒരു മഹ്ലൂഖാത്തിൻ്റെ ഇടങ്ങേറുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകൂല. അതുപോലെ തന്നെ മറ്റു പറയുന്നത്, ഇതിനെ ഒരു ഗർഭിണിയാണ് സൂക്ഷിക്കുന്നത് എങ്കിൽ അവളുടെ ഗർഭസ്ഥ ശിശുവിന് ഒരു പ്രയാസവുമില്ലാതെ എന്ത് ചെയ്യും, റാഹത്തായി പ്രസവിക്കാനുള്ള ഭാഗ്യം കിട്ടും. റാഹത്തായി നല്ല സുഖപ്രസവം അള്ളാഹു കൊടുക്കും, ഒരു പ്രയാസവും ഇല്ലാതെ. അതുപോലെ തന്നെ കച്ചവട സ്ഥലങ്ങളിലാണ് ഇത് സൂക്ഷിക്കുന്നതെങ്കിൽ വലിയ ലാഭം ആ കച്ചവടത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ ആ കച്ചവടത്തിലെ നഷ്ടങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല, അതായത് നഷ്ടം സംഭവിക്കുക, അതിൽ നിന്ന് അള്ളാഹു കാവൽ നൽകും. കടബാധ്യതയിൽ നിന്ന് അള്ളാഹു മോചനം നൽകും. നമുക്ക് കടബാധ്യതയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകും. ഇതോടൊപ്പം തന്നെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അള്ളാഹു മോചനം നൽകും. പെട്ടെന്ന് മരിക്കുന്നതിന് തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകും. അതുപോലെ നമുക്ക് കണക്കാക്കിയിട്ടുള്ള സകല ഇടങ്ങേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകും. യഅ്മനു മിനൻ നകബാത്തി, ഇടങ്ങേറുകളിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവൽ നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ ഈ ഇസ്മിൻ്റെ ഒരു രൂപം ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ കാണുന്നത് പോലെ നമുക്ക് എഴുതുക, അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് എന്ത് ചെയ്യുക, നമ്മുടെ വീടിലോ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ കൂടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ ഒക്കെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അതബോടുകൂടി സൂക്ഷിക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈർ ലഭിക്കുന്ന, വലിയ സന്തോഷം ലഭിക്കുന്ന, നമുക്കൊരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടാൻ കാരണമാകുന്ന, വലിയ കാവൽ ലഭിക്കുന്ന, ഇതിനപ്പുറം ഒരുപാട് മഹത്വങ്ങൾ മഹത്തുക്കൾ ഈ ഒരു ഇസ്മിനെ എണ്ണി പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ അതും ചേർത്ത് നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടതനുസരിച്ച് അമല് ചെയ്യാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയോ ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.